ഞാൻ നിനക്ക് അപമാനം വരുത്തി വെച്ചു. സ്വന്തം ഭർത്താവ് ഒരു കവലച്ചട്ടമ്പിയാവുന്നത് ഏത് ഭാര്യയ്ക്കും വിഷമമുണ്ടാക്കും.
അപ്പൊ ചട്ടമ്പിയാവാൻ തീരുമാനിച്ചോ?
ആയിപ്പോയില്ലേ?
അങ്ങനെ തന്നെ തുടരാനാണോ ഭാവം?
എന്നല്ല.
പിന്നെ
നീ ഇത് നിന്റെ അച്ഛനോടൊന്നും പോയി പറയണ്ട കേട്ടോ.
അയ്യോ, ഞാൻ അച്ഛന് ടെലഗ്രാം അയച്ചു പോയല്ലോ. രമേശ് ചേട്ടൻ is a rowdy, start immediately എന്നും പറഞ്ഞിട്ട്. എനിക്ക് രമേശ് ചേട്ടനെ അറിയില്ലേ? ഒന്നും മനഃപൂർവ്വമല്ലല്ലോ.
അല്ലല്ലോ. നീ എന്നെപ്പറ്റി മറത്തൊന്നും ധരിക്കാതിരുന്നാൽ മാത്രം മതി എനിക്ക്.
ദേഹത്ത് വേദനയൊന്നുമില്ലല്ലോ?
ഏയ്, ഒന്നും പറ്റില്ല. ആ ലേഖേ, നാളെ മുതൽ ഈ വീട്ടിൽ ഒരാൾ കൂടെ അരിയിട്ടേക്കണം. ദാസനെ നോക്കാൻ അവന് സ്വന്തക്കാരാരുമില്ല. അവനും ഭക്ഷണം കൊടുക്കണം. പാവം.
6 ഡസൻ, 12 ഡസൻ.
പിന്നെ
ആരാ രമേശൻ നായര്?
ഞാൻ തന്നെ. എന്താ?
ഞങ്ങൾ വള്ളിക്കാട്ടിൽ നിന്ന് വരിക. ഒരു അർജന്റ് സംഗതി ഉണ്ടായിരുന്നു.
എന്ത് സംഗതി?
നമുക്കങ്ങോട്ട് മാറി നിന്ന് സംസാരിക്കാം.
ഇവിടെ രഹസ്യങ്ങളൊന്നുമില്ല, പറഞ്ഞോളൂ.
അതല്ല, സംഭവം അറിയുമ്പോ സാറിന് മനസ്സിലാവും.
ശരി.
ഇത് പൂക്കോട്ടൂർ പാപ്പച്ചൻ, കേട്ടു കാണും. വലിയ അബ്കാരിയാ.
കേട്ടിട്ടില്ല. മാത്രമല്ല ചാരായ കച്ചവടക്കാരോട് എനിക്ക് തീരെ താല്പര്യവുമില്ല.
വേണമെന്നില്ല, പക്ഷെ ഞങ്ങളെ ഒന്ന് സഹായിച്ചേ പറ്റൂ.
എങ്ങനെ?
വലിയൊരു റൗഡി, കത്തിരിപ്പൂട്ട് സ്റ്റീഫൻ. അവനെ കൊണ്ട് പാപ്പച്ചായന് വലിയ ശല്യം. ഈ നാട്ടിലെ വലിയൊരു ചട്ടമ്പിയെ സാറടിച്ച് നിലംപരിശാക്കിയതൊക്കെ ഞങ്ങൾക്കറിയാം. അതുപോലെ സ്റ്റീഫനെ ഒന്ന് ഒതുക്കി തരണം.
നിങ്ങൾക്ക് ആള് തെറ്റിയതാവും.
അപ്പൊ രമേശൻ നായർ സാറല്ലേ?
ഈ നാട്ടിലെ ഓരോ വീട്ടിലും നിങ്ങൾ ചെന്ന് നോക്കുക, ഉമ്മറത്തൊരു ഫോട്ടോ ഉണ്ടാവും. മുരിങ്ങാച്ചോട്ടിലെ അച്ഛൻ നായരുടെ മകൻ രമേശൻ നായരുടെ. അയാളൊരു കൂലിത്തല്ലുകാരനല്ല.
അപ്പൊ ദാസൻ ചട്ടമ്പിയെ മലത്തി
കൂടുതൽ സംസാരിച്ചാൽ എന്റെ സമനില തെറ്റും,
പറഞ്ഞേക്കാം.
ചട്ടമ്പി സാറേ.
ഒന്നുമില്ല സാറേ.
അവർക്ക് എന്താണാവോ വേണ്ടത്?
കുറുപ്പ് വീട്ടിൽ ചെന്ന് ദാസനുള്ള കഞ്ഞി എടുത്തോണ്ട് വാ, ആശുപത്രി പോണം.
ഓ.
വിശന്നോ?
ഇവിടുന്ന് മുട്ടയും പാലും കിട്ടി.
മരുന്നൊക്കെ ശരിക്കും കഴിക്കണ്ടല്ലോ.
ഞാൻ നേഴ്സിനെ തെറി വിളിച്ചു.
ഇന്നും?
മരുന്ന് കഴിച്ചില്ലെങ്കിൽ ഇവിടുന്ന് ഇറക്കി വിടുമെന്ന് പറഞ്ഞു.
ദാസ, ഈ സ്വഭാവം ഇനിയെങ്കിലും നിർത്തണമെന്ന് ഞാൻ തന്നോട് പറഞ്ഞതല്ലേ?
വയ്യെന്ന് വെച്ച് മെക്കിട്ട് കയറാൻ വന്നാ പിന്നെ?
എനിക്കറിയാം ദാസന്റെ പ്രശ്നം. സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനും ആരുമില്ലാത്ത ഒരാൾ ഇങ്ങനെയൊക്കെ ആയിപ്പോവും. ഇവിടുന്ന് ഭേദമായിട്ടിറങ്ങിയാൽ ദാസൻ പുതിയൊരു ജീവിതം തുടങ്ങണം.
അല്ലേലും പഴയ ജീവിതം ഇനി നടക്കുമെന്ന് തോന്നുന്നില്ല. ഒരിക്കൽ തോറ്റാ പിന്നെ ചട്ടമ്പികൾക്ക് നാട്ടിൽ പിടിച്ചു നിൽക്കാൻ പാടാ.
തന്നെ തല്ലിപ്പോയതിൽ ഞാൻ വീണ്ടും മാപ്പ് ചോദിക്കുന്നു.
മാപ്പിപ്പോ ഒരുപാടായി.
ദാസൻ ഏതുവരെ പഠിച്ചു?
9ാം ക്ലാസ് പഠിക്കുമ്പോഴാണ് ഞാൻ അമ്മാവനെ തല്ലിയത്.
സ്വന്തം അമ്മാവനെയോ?
അച്ഛനും അമ്മയും മരിച്ച പിന്നെ ഞങ്ങളുടെ സ്വത്തൊക്കെ അമ്മാവൻ കൈയടക്കിയല്ലോ.
അമ്മാവനെന്ന് പറയുന്ന ആ നാറിക്കൊണ്ട് എൻ്റെ അത്രയും വരുന്നൊരു മോൻ. അവന് പട്ടുടുപ്പും പൊന്നരഞ്ഞാണോ. ഞാൻ കിടക്കുന്നത് നെല്ലുകുത്തുവരയിൽ. സകല പണിയും ചെയ്യണം, അതിൻ്റെ ഇടയിൽ പഠിക്കും. എങ്ങനെയെങ്കിലും രക്ഷപ്പെടണമെന്നുണ്ടായിരുന്നു, പക്ഷെ നടന്നില്ല. ഒരു ദിവസം പുസ്തകം വാങ്ങാൻ കാശ് ചോദിച്ചപ്പോൾ അമ്മാവൻ എന്നോട് പറഞ്ഞു, നിന്റെ അച്ഛൻ സമ്പാദിച്ചൊന്നും ഇവിടെ ഇല്ലടാന്ന്. പിന്നെ ഒന്നും ചിന്തിച്ചില്ല, തലങ്ങും വിലങ്ങും അടിച്ചു. ആ അടി പിന്നെ തൊഴിലാക്കി.
ഇനി ദാസൻ ഒറ്റയ്ക്കല്ല. ദാസനെ സ്നേഹിക്കാൻ ഈ ഭൂമിയിൽ ഒരാളുണ്ടെന്ന് കരുതിക്കോളൂ.
ആരാണത്?
ഞാൻ തന്നെ.
എനിക്ക് ഒരു സംശയം ചോദിക്കണമെന്നുണ്ടായിരുന്നു. നിങ്ങൾ കളരി പഠിച്ചിട്ടുണ്ടോ?
എന്തേ?
അല്ല, കളരിക്കാരെ ഇങ്ങനെ നിലം തൊടാതെ അടിക്കുന്നത് കണ്ടിട്ടുള്ളൂ.
അടിക്ക് അന്തകനും പറക്കുമെന്ന ചൊല്ല അങ്ങനെ അന്വർത്ഥമായി രമേശൻ നായരെ. ആ ധൂമകേതു ഒഴിഞ്ഞുപോയി. അതിന് കാരണക്കാരനായ രമേശൻ നായരെ അഭിനന്ദിക്കാൻ സത്യം പറഞ്ഞാൽ എനിക്ക് വാക്കുകൾ കിട്ടുന്നില്ല.
മനുഷ്യരെല്ലാവരും പാവങ്ങളാണ് പ്രസിഡന്റ്. സാഹചര്യമാണ് അവനെ വഷളാക്കുന്നത്. ലക്ഷ്യമില്ലാതെ ഒഴുകി നടക്കുന്ന ഒരു പൊങ്ങുതടിയായിരുന്നു കാരക്കൂട്ടിൽ ദാസൻ. ഇനി അവനൊരു ലക്ഷ്യം ഉണ്ടാക്കണം.
അത് വേണ്ടതാണ്. അങ്ങനെയാണെങ്കിൽ പഞ്ചായത്തിന്റെ ഒരു പ്രത്യേക യോഗം വിളിച്ചു കൂട്ടാം. ദാസൻ എങ്ങനെ ലക്ഷ്യമുണ്ടാക്കാവുന്ന വിഷയത്തെക്കുറിച്ച് ഒരു ചർച്ച നടത്താം.
അത് വേണ്ട പ്രസിഡന്റ്, ചർച്ച തീരുമ്പോഴേക്കും ദാസൻ വീണ്ടും പഴയ വടിയാവും. നമ്മുടെ കുളത്തിന്റെ റോഡിന്റെ ഒക്കെ കാര്യം പറഞ്ഞ പോലെ.
ചർച്ച ചെയ്യാതെ ഒരു തീരുമാനം എടുക്കാൻ പറ്റില്ല.
ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത് ഒരു പെട്ടിക്കട ഇട്ട് കൊടുക്കാമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്.
എങ്കിൽ ആ വിഷയം ചർച്ച ചെയ്യാം.
ചർച്ച വേണ്ട.
ചർച്ച വേണം.
ലോൺ കിട്ടുമെങ്കിൽ ചർച്ചയുടെ കാര്യമില്ലല്ലോ.
ബാങ്കിൽ ജാമ്യത്തിനാളെ കിട്ടുമോ?
ഞാനാണല്ലോ അവൻ എവിടം വരെ എത്തിച്ചത്. ലോണും ഞാൻ തന്നെ സംഘടിപ്പിച്ചു കൊടുത്തോളാം.
നിങ്ങൾ ഈ നാടിന്റെ അഭിമാനമാണ് രമേശൻ നായരെ. എനിക്ക്
അഭിനന്ദിക്കാൻ വീണ്ടും വാക്കുകൾ കിട്ടുന്നില്ല.
കറക്റ്റ്. തീർച്ചയായും ഇന്ന് നമുക്കൊരു സുദിനമാണ് നാട്ടുകാരെ. ഇക്കാലമത്രയും കാരക്കൂട്ടിൽ ദാസൻ നമുക്കെല്ലാവർക്കും ഒരു പേടി സ്വപ്നമായിരുന്നു. നിവർത്തിപ്പിടിച്ച കത്തിയോടെയല്ലാതെ നാം ആരും ദാസൻ ഇന്നുവരെ കണ്ടിട്ടില്ല. കാടിളക്കി നടന്നൊരു മതയാനയായിരുന്നു ദാസൻ. ആ മതയാനയെ നമ്മുടെ പ്രിയങ്കരനായ മുരിങ്ങച്ചോട്ടിൽ രമേശൻ നായർ എന്ന പാപ്പാൻ തളച്ചിരിക്കുകയാണ്. പഞ്ചായത്ത് പ്രസിഡന്റ് എന്നുള്ള നിലയ്ക്ക് എനിക്കതിൽ അഭിമാനമുണ്ട്. Kerala ത്തിലെ മറ്റേതെങ്കിലും ഒരു പഞ്ചായത്ത് ഇതുപോലൊരു വൃത്തികെട്ടവനെ നന്നാക്കിയെടുത്തതിന്റെ പാരമ്പര്യമുണ്ടോ എന്ന് ഞാൻ ചോദിക്കുകയാണ്. ശുദ്ധ തെമ്മാടി, കണ്ണിൽ ചോരയില്ലാത്ത തെണ്ടി, എന്ത് തോന്നിവാസവും കാണിക്കാൻ മടിയില്ലാത്ത ഒരു അലവലാതി, അവൻ ഇന്നു മുതൽ പുതിയൊരു മനുഷ്യനാവുകയാണ്. ശ്രീമാൻ മുരിങ്ങച്ചോട്ടിൽ രമേശൻ നായരുടെ നാമധേയം ഇനിയെങ്കിലും ഗിന്നസ് ബുക്കിൽ വരേണ്ടതാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. ചട്ടമ്പിദാസന്റെ ഈ പെട്ടിക്കടയുമായി സഹകരിക്കാൻ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ് നാട്ടുകാരെ. നാടമുറിച്ച് ഈ കട ഉദ്ഘാടനം ചെയ്യാൻ രമേശൻ നായരെ ഞാൻ സാദരം ക്ഷണിച്ചുകൊള്ളുന്നു.
തീയലൊഴുകി.
ആ, എന്താ ഇതിന്റെ പേര് പറഞ്ഞത്?
തീയൽ. തീയൽ.
തീയിൽ, നല്ല പേര്.
ദാസൻ ഊണങ്ങനെ സാധാരണ?
അങ്ങനെ ഊണായിട്ടൊന്നുമില്ല. പല കാക്കയോ പൂച്ചയോ അടിച്ചു കൊന്ന് ചുട്ടു തിന്നും.
പൂച്ച തിന്നു?
പൂച്ചയിറച്ചി നല്ല ടേസ്റ്റാ. പിന്നെ ഈ ഉടുമ്പുണ്ടല്ലോ, അതിന്റെ ചോര കുടിക്കും. അടി കൊണ്ടാ പരിക്കേൽക്കാതിരിക്കാൻ ഉടുമ്പും ചോര ബെസ്റ്റാ. സാധാരണ ഉടുമ്പല്ല, പൊന്നുടുമ്പ്. ചോരയും കുടിച്ച് അതിന്റെ നാക്കും പിഴുതെടുത്ത് വിഴുങ്ങിയിട്ട് രണ്ടു പേർ സോടണം.
അതെന്തിനാ?
എന്നാലേ ദഹിക്കൂ.
ഒരു പ്രത്യേക ജീവിതല്ലേ.
അമ്മ എന്ത് പറഞ്ഞാലും ശരി, ഞാനിത് സതീശേട്ടനെ അറിയിക്കും. ഒരു വീടായ ഒരു വ്യവസ്ഥ വേണം.
ഒന്ന് പതുക്കെ പറ.
അമ്മയ്ക്കൊരു മോളില്ലാഞ്ഞത് ഭാഗ്യം. അല്ലെങ്കിൽ അവളെ ഇപ്പൊ രമേശൻ ആ നാറിക്ക് കെട്ടിച്ചു കൊടുത്തേനെ.
നിന്നോടല്ലേ പറഞ്ഞു മിണ്ടായിരിക്കാൻ.
വെള്ളം
വേണ്ട വേണ്ട, ഞാൻ കൊണ്ടുപോവാ, നീ അങ്ങോട്ട് വരണ്ട.
ആ, അവിടെ നിക്കമ്മേ. ഒരാൾ വീട്ടിൽ വന്നിട്ടൊന്നും സംസാരിക്കാതെ പോകുന്നെന്താ?
എന്നെ കൊണ്ടൊന്നും സംസാരിപ്പിക്കണ്ട.
അമ്മയ്ക്ക് എന്നത്തെ പേടിയാ.
എനിക്ക് ആരെയും പേടിയും കിടിയൊന്നുമില്ല. തനിക്ക് വീടും കുടിയൊന്നും ഇല്ലേടോ?
വീടില്ല, കുടിയുണ്ടായിരുന്നു.
കേട്ടോ അമ്മേ, ദാസൻ മെരുങ്ങുന്ന ആളുകൾക്കൊക്കെ വലിയ സംശയമായിരുന്നു. പക്ഷെ മെരുങ്ങി. ഈ കാണുന്ന ദാസൻ പുതിയൊരു ദാസനാ. എന്റെ ഉപദേശം ഫലിച്ചു. ദാസന് സ്വന്തക്കാരുമില്ലമ്മേ. ഇനി മുതല് അമ്മയാണ് ദാസന്റെ അമ്മ.
എനിക്കിപ്പോ ഉള്ള രണ്ട് മക്കളും മതി. പോരെങ്കിൽ മരുമക്കളും പേരക്കുട്ടികളും ഒക്കെ ഉണ്ടല്ലോ.
നമ്മൾ അങ്ങനെ സങ്കുചിതമായിട്ട് ചിന്തിക്കാൻ പാടില്ലമ്മേ. ഈ ലോകത്തുള്ള എല്ലാവരും അമ്മയുടെ മക്കളാണെന്ന് കരുതണം.
നീ കേറി കേറി എന്നെ ഉപദേശിക്കാൻ തുടങ്ങിയോ?
അമ്മേ.
അയ്യേ, എന്തൊരുപാട്. രമേശ, ഇനി ഇവ ഇങ്ങനെ എന്നെ വിളിച്ച എന്റെ മട്ടുമാറി ഞാൻ പറഞ്ഞേക്കാം.
അമ്മ പാവാ, ഇത്തിരി മുൻകോപം അത്രേ ഉള്ളൂ. ഇനി ദാസൻ ഒരു പെണ്ണും കൂടെ കെട്ടിക്കഴിഞ്ഞാൽ എന്റെ ഭാരം ഒഴിഞ്ഞു.
ബ്രോക്കർ പറഞ്ഞു ഒരു പെണ്ണ് ശരിയായിട്ടുണ്ടെന്ന്.
ആ, എങ്കിൽ ഉടനെ നമുക്ക് പോയി കണ്ടോളെ.
രാഘവേട്ടാ, രാഘവേട്ടോ.
എന്തേ?
ദാ അവര് വരുന്നുണ്ട്.
ശാരദ, ചായക്ക് വെള്ളം വെച്ചോ.
ഇപ്പൊ വെക്കാം.
വേഗം ചെല്ലേ, വേഗം ചെല്ലേ, അവരിങ്ങെത്തി.
ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റ് ആയതുകൊണ്ട് പല തിരക്കുകളും കാണുമല്ലോ, അതാ നേരം വൈകിയത്.
ഇരുന്നാട്ടെ.
കസേര.
ഇവർക്ക് ഇതൊക്കെ മതി. ഞങ്ങളാ പ്രധാനപ്പെട്ട ആളുകള്, ഞങ്ങൾ കുറച്ച് തിരക്കുള്ളവരാ. ഇദ്ദേഹത്തെ പറ്റി കേട്ട് കാണും, മുരിങ്ങച്ചോട്ടിൽ രമേശൻ നായർ.
ദാസനെ പറ്റി ബ്രോക്കറെല്ലാം പറഞ്ഞല്ലോ അല്ലേ?
പറഞ്ഞു. ചെറുക്കന് പെണ്ണിനെ പോറ്റാനുള്ള കഴിവുണ്ടോ എന്നേ ഞങ്ങൾ അന്വേഷിച്ചുള്ളൂ. പിന്നെ സാമ്പത്തികമായി എന്നെ കൊണ്ടൊന്നും ചെയ്യാൻ നിവൃത്തിയില്ലാത്ത സ്ഥിതിയാ.
സ്ത്രീധനത്തിന് ഞാനെതിരാ. സ്ത്രീധനത്തിന് മാത്രമല്ല, സമൂഹത്തിലെ എല്ലാ തിന്മകൾക്കും ഞാനെതിരാ.
രമേശൻ നായർ ഞങ്ങളുടെ നാടിന്റെ നെടുന്തൂണാണ്.
എന്നാ രജനോട് ചായ എടുക്കാൻ പറഞ്ഞ കേട്ടാ.
ശാരദേ,
അവൾ അവിടെ തന്നെ ഇരിക്കുക.
ചായ എടുക്കാൻ പറ.
ഞാൻ പറഞ്ഞു.
നാണമായിരിക്കും.
ഇപ്പോഴത്തെ പെൺകുട്ടിയൊക്കെ നാണം.
അഭിപ്രായം വേണ്ട.
ഞാൻ ഊമേലടോ.
ഒന്നും മിണ്ടാതിരിടോ. എങ്കിൽ ദാസനൊന്നകത്തേക്കല്ലേ, വല്ലതും സംസാരിക്കണമെങ്കിൽ അതും ആവാലോ. ഒന്ന് കൂടെ ചെല്ല് സഹദേവാ.
ഞാനും വരാം.
ഇരിക്കടോ.
ആ.
വാ ദാസേട്ടാ. വാ. ഞങ്ങള് കുട്ടിയെ കാണാൻ വന്നതാ. ഞാനല്ല, ഇതാണ് ആള്. പിന്നെ എന്തെങ്കിലും സംസാരിക്കും.
കാരക്കൂട്ടിൽ ദാസൻ. ഞാൻ പെട്ടിക്കടയാണ്, പെട്ടിക്കട. ബീഡി, മുറുക്കാൻ, സിഗരറ്റ്, പഴം. പഴം തന്നെ പലവിധമുണ്ട്. പൂവമ്പഴം, ഏത്തപ്പഴം, മൈസൂർ പഴം, പിന്നെ തീപ്പെട്ടി, സർബത്ത്. നല്ല കച്ചവടമാണ്. എന്താ പേര്?
തീർന്നില്ല ദാസ.
എനിക്ക് കുട്ടിയെ ഇഷ്ടപ്പെട്ടു.
നമുക്ക് പോവാം ദാസ.
അല്ല, നമുക്ക് ഇപ്പൊ തന്നെ കാര്യങ്ങൾ സംസാരിച്ചൊരു തീരുമാനം എടുത്തിട്ട് പിരിയാ.
അതാ നല്ലത് രമേശൻ നായരെ. അല്ല, നമുക്ക് ഇതിന്റെ പിന്നാലെ നടക്കാൻ സമയം എവിടെ ഇരിക്കണു?
അതല്ല പ്രസിഡന്റെ, ഒന്നിങ്ങോട്ട് വന്നേ. ഇത് നടക്കില്ല പ്രസിഡന്റ്.
എന്തേ?
അത് ആ പെണ്ണ് പിഴയാ. ഈ ഞാനൊരിക്കൽ പോലീസിന് ഫോൺ ചെയ്ത് ഒരു ലോഡ്ജ് റേഡി ചെയ്യിച്ചപ്പോൾ അന്ന് അവൾ അവിടെ നിന്ന് പോലീസ് പിടിച്ചിട്ട് പോകുന്നത് എൻ്റെ ഓർമ്മയിൽ പച്ച പിടിച്ച് നിൽക്കുന്നു.
ദാസന് പെണ്ണ് പിടിച്ച മട്ടാ.
നമ്മളത് പരസ്യമായിട്ട് പറയുന്നത് ശരിയല്ലോ, ഒരു പെൺകുട്ടിയല്ലേ.
വഴിയുണ്ട്.
ആ,
നമുക്കേ സംഗതി തിരിച്ചടിക്കാം.
എങ്ങനെ?
അതൊക്കെ ഞാനേറ്റു. രമേശൻ നായരും കൂടെ വന്നാൽ മതി.
ഏതെങ്കിലും അമ്പലത്തിൽ വെച്ച് മാലയിട്ടാ മതി, വെച്ച് നീട്ടണ്ട. പറ്റിയ നാളെ തന്നെ.
അതെ അതെ അതെ.
അപ്പോഴേ നിങ്ങളുടെ മോള് നല്ല കുട്ടിയാ, കാരക്കുട്ടി ദാസൻ റൗഡിയാ. ആ നല്ല കുട്ടിയെ ഈ നാറിയുടെ കൂടെ അയക്കണ്ട.
പ്രസിഡന്റെ, ഞാൻ നാറിയാണെങ്കിൽ പിന്നെ എല്ലാ യോഗ്യന്മാരും കൂടി എന്തിനാണോ എന്റെ കൂടെ ഇറങ്ങി പുറപ്പെട്ടത്?
ദാസൻ വന്നേ. ദാസ, പ്രസിഡന്റ് പറഞ്ഞത് തെറ്റിപ്പോയതാണ്.
ഏതായാലും വിളിച്ചോണ്ട് വന്നവർ തന്നെ അയാളെ അവമാനിച്ച ശരിയായില്ല.
ഒരുത്തനും എന്റെ തലേ കയറി നിരങ്ങണ്ട. എന്റെ സ്വഭാവം ഞാൻ കാണിക്കും. ഇവർക്കും എനിക്കും ഇഷ്ടമാണെങ്കിൽ ഞാൻ അവളെ കെട്ടും.
വേറെ കാര്യമുണ്ട് ദാസ.
താൻ എന്നെ നന്നാക്കിയെടുത്തോളം മതിയടോ.
ദാസ, സത്യം അറിയുമ്പോൾ ദാസന്റെ നിന്ന് പിന്മാറും.
ആ പറഞ്ഞതിന്റെ അർത്ഥം മനസ്സിലായില്ല. ആദ്യം നിങ്ങൾ പറഞ്ഞു ചെറുക്കൻ നാറിയാണെന്ന്, ഇപ്പൊ പറയണു സത്യം അറിഞ്ഞാ പിന്മാറുമെന്ന്. എന്ന് വെച്ചാൽ ഞങ്ങൾക്കെന്തോ കുഴപ്പമുണ്ടെന്നല്ലേ? എന്നാ പിന്നെ അവന്നറിയണം.
കുഴപ്പമുണ്ടെന്ന് തന്നെ കൂട്ടിക്കോ.
പ്രസിഡന്റെ,
ഇത് നാട്ടുകാരെ മുഴുവൻ അവമാനിക്കുന്നതിന് തുല്യ. സംഗതി പറയാതെ ഒരുത്തൻ ഈ വീടിന്റെ പടി ഇറങ്ങില്ല.
ആണോ? എന്നാ ഞാൻ പറഞ്ഞുതരാം.
പ്രസിഡന്റെ,
രമേശനാരും മിണ്ടാതെ നിൽക്കണം. എടോ മനുഷ്യ, ഈ പെണ്ണെ മഹാപിഴയാ, ഞങ്ങൾക്ക് അവളെ വേണ്ട. ഈ നിൽക്കുന്ന രമേശൻ നായർ ലോഡ്ജ് മുറിയിൽ നിന്ന് പോലീസിനെ കൊണ്ട് ഇവളെ പിടിപ്പിച്ചതാ, മനസ്സിലായോ? രമേശൻ നായരെ ഞാൻ ഇനി ഒരിക്കലും അഭിനന്ദിക്കുന്നതല്ല.
അതെന്താ പ്രസിഡന്റെ?
എല്ലാ അവതാര പുരുഷന്മാർക്കും ഓരോ ജന്മോദ്ദേശം ഉണ്ടായിരുന്നു. രമേശൻ നായരുടെ ജന്മത്തിനും അങ്ങനെ ഒരു ഉദ്ദേശമുണ്ടെന്ന് വേണം കരുതാൻ.
സത്യമാണ് പ്രസിഡന്റ്. ഇല്ലെങ്കിൽ ഇത്രയും ദൂരത്ത് വന്ന് നമ്മളൊരു പെണ്ണ് കാണുക, ആ പെണ്ണിനെ രമേശേട്ടൻ തിരിച്ചറിയുക, അവള് കാരണം നമ്മുടെ പഞ്ചായത്ത് തന്നെ തൊലഞ്ഞു പോവില്ലായിരുന്നോ?
ആ ബ്രോക്കർ കിട്ടാ കൊടുക്കേണ്ടത്.
അതെ, ഒരുത്തൻ ഒരുവിധം നന്നായി വന്നതേ ഉള്ളൂ, പിന്നെ അവനെ കുഴി ചാടിക്കാന്ന് വെച്ചാൽ രമേശൻ നായർ കൂടെ ഉണ്ടായത് നിന്റെ ഭാഗ്യാന്ന് കരുതിക്കോ ദാസാ.
ഭാഗ്യമാണോ അല്ലയോ എന്നുള്ളത് നിങ്ങളല്ലല്ലോ തീരുമാനിക്കേണ്ടത്. പോലീസിൽ പിടിച്ചേൽപ്പിച്ചത് അവളെ തന്നെയാണെന്നുള്ളതിനെന്താ ഉറപ്പ്?
ദാസ, ഇതാരും പറഞ്ഞു കേട്ടതല്ലല്ലോ, ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടതല്ലേ.
എനിക്ക് വിശ്വാസമില്ല.
രമേശൻ നായർ അന്ന് നടന്ന് എന്താണെന്ന് വിശദമായി അവനൊന്ന് പറഞ്ഞു കൊടുക്കൂ.
നമ്മുടെ കൂമങ്കാവ് പാലത്തിൽ വലിയൊരു ബസ് അപകടം ഉണ്ടായതെന്നാ?
കഴിഞ്ഞ മേടം 12-ാം തീയതി.
ആ, അന്ന് ചരക്കെടുക്കാൻ ടൗണിൽ പോയിട്ട് രാത്രി ഞാൻ മടങ്ങിയില്ല. വണ്ടികളൊന്നും ഓടിയിരുന്നില്ലല്ലോ. ബസ് സ്റ്റാൻഡിനടുത്തൊരു ലോഡ്ജിൽ മുറിയെടുത്തു.
ഷോ, എനിക്ക് പോണം.
അങ്ങനെ പോകാനാണോ ഞാൻ നിന്നെ കൊണ്ടുവന്നത്? നിക്കടി നിന്നെ.
തൊട്ടടുത്ത മുറിയിലൊക്കെ ആണുങ്ങളും പെണ്ണുങ്ങളും കിടന്ന് ഒച്ച വയ്ക്കുന്നുണ്ടല്ലോ.
അത് സാരമില്ല സാറേ, കുറച്ച് കഴിയുമ്പോൾ ശരിയായിക്കോളും.
അല്ല, ഇവിടെ എന്താ ഏർപ്പാടെന്ന് പറഞ്ഞാൽ കൊള്ളാം.
എന്തിനാ സാറേ ആവശ്യമില്ലാത്ത കാര്യം അന്വേഷിക്കുന്നേ?
ഓഹോ, അപ്പൊ ഞാൻ സംശയിച്ചത് തന്നെയാണ് പ്രശ്നം. രമേശൻ നായർ ഇത്തരം അസാൻമാർഗിക പ്രവൃത്തികൾ സഹിക്കുന്നയാളല്ല.
അതാരാ ഈ രമേശൻ നായര്?
അത് ഞാൻ തന്നെയാണ്. ഇത്രയും വൃത്തികെട്ടൊരു സ്ഥലമാണിതെന്ന് ഞാൻ കരുതിയില്ല.
ചേടാ, ഇയാൾ ആള് കൊള്ളാലോ. താല്പര്യം ഉണ്ടെങ്കിൽ അത് പറ സാറേ. അതല്ല അസൗകര്യം ഉണ്ടെങ്കിൽ മുറി കാലിയാക്കി സ്ഥലം വിട്ടോന്നേ.
Hello, police station.
നിക്കവിടെ, നിക്കാൻ. വെറുതെ കിടന്ന് ബഹളം വെക്കണ്ട. രക്ഷപ്പെടാൻ നോക്കുന്നു. നടക്കടി, നടക്കാൻ. പുറകെ പിടിച്ചു കയറ്റ്.
ഈ കാണുന്നത് ആകാശവും ഇത് ഭൂമിയും ഇത് പുഴയും ഞാൻ രമേശൻ നായരുമാണെങ്കിൽ ദാസൻ ഇത് വിശ്വസിക്കണം.
ഞാനും അത്ര നല്ലവനൊന്നുമല്ല.
നീ ഇപ്പൊ നല്ലവനാണ്.
ആയിരുന്നു നമ്മളാ പെണ്ണ് കാണുന്നത് വരെ. ഇപ്പൊ ഞാൻ പഴയ ദാസൻ തന്നെയാ.
നീ എന്തൊക്കെ പറഞ്ഞാലും ഒരു പിഴച്ച പെണ്ണ് എന്റെ പഞ്ചായത്തിന്റെ വഴി കയറ്റുന്ന പ്രശ്നമില്ല, മനസ്സിലായോ?
നിങ്ങളാരുമല്ലല്ലോ, ഞാനല്ലേ കെട്ടുന്നത്.
ആ, എന്ന് വെച്ച് ദാസ അറിഞ്ഞുകൊണ്ട് ഞങ്ങൾ എങ്ങനെയാ ഇതിന് കൂട്ടു നിൽക്കുക?
കൂട്ടു നിൽക്കാൻ തന്നെ ആരെങ്കിലും ക്ഷണിച്ചോ?
എടാ, സൂക്ഷിച്ച് സംസാരിക്കണം.
സൂക്ഷിക്കലൊക്കെ നിർത്തി. ആനയത്തിരി മെലിഞ്ഞെന്ന് വെച്ച് അതിനെ പിടിച്ച് തൊഴുത്ത് കെട്ടാമെന്ന് വിചാരിക്കണ്ട. ഇന്നെന്നെ വിളിച്ചോണ്ടുപോയി അപമാനിച്ച എല്ലാവരോടും ഞാൻ എണ്ണി എണ്ണി പകരം ചോദിക്കും. അല്ലെങ്കിൽ എന്റെ പേര് കാരക്കൂടിൽ ദാസൻ എന്നല്ല.
രമേശൻ നായർക്ക് ഒരു പഴഞ്ചൊല്ല് ഓർമ്മ വരുന്നുണ്ടോ?
ഉണ്ട് പ്രസിഡന്റ്. അട്ടയെ പിടിച്ച് മെത്തേ കിടത്തിയാ കിടക്കൂല.